ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊരു ചിപ്സ് ഉണ്ടാക്കിയാലോ? വാഴപ്പിണ്ടി കൊണ്ടുള്ള ചിപ്സാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാവ്, കടലമാവും അരിപ്പൊടിയും മുളക് പൊടിയും കൂടി നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൽ ഓരോന്നായിട്ട് ഇട്ടിട്ട് എടുത്ത് വെളിച്ചെണ്ണ ചട്ടിയിൽ ഒഴിച്ചിട്ട് അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മുരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ അത് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അതിങ്ങനെ ചെയ്യുമ്പോൾ. വാഴപ്പിണ്ടി കൊണ്ട് ഇതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ രണ്ട് തരം ചിപ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വട്ടത്തിൽ അരിഞ്ഞിട്ടെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ മാവിൽ മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ ഉണ്ടാക്കി സൂപ്പർ ടേസ്റ്റായിരിക്കും ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.